ഫുട്ബോളിന്റെ ഭൂപടത്തിൽ നിന്ന് പോലും മായ്ക്കപ്പെട്ടേക്കുമായിരുന്ന ഒരു രാജ്യമായിരുന്നു നമ്മുടേത്. അതിനകത്ത് ആർക്കും യാതൊരു സംശയമൊന്നുമില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഗതി അതുപോലെ പരിതാപകരമായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങൾ കാണുവാനുള്ള ആളുകളുടെ എണ്ണവും വളരെ കുറവായിരുന്നു. സെവൻസ് മത്സരങ്ങൾക്ക് മാത്രം ആളുകൾ വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ കൂപ്പുകുത്തിയിരുന്നു. അവിടെ നിന്നായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2014-ൽ നിത അംബാനിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന ഒരു സംരംഭം വരുന്നു. അവിടെ നിന്ന് പതിയെ ഇന്ത്യൻ ഫുട്ബോൾ ടീം അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ വളർന്നു തുടങ്ങി. ഇന്ത്യൻ ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ കാഴ്ചക്കാർ വന്നു തുടങ്ങുകയും ചെയ്തു. ഇപ്പം ഏഷ്യ വൻകരയിലെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ലീഗുകളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വന്നിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യമായ ചൈനയിലെ ചൈനീസ് സൂപ്പർ ലീഗിന്റെ ആവറേജ് അറ്റൻഡൻസ് 24,933 ആണ്. ഏഷ്യ വൻകരയിൽ ഏറ്റവും കൂടുതൽ ആവറേജ് അറ്റൻഡൻസ് ഉള്ള ലീഗ് നമ്മളുടെ ചൈനീസ് സൂപ്പർ ലീഗാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജപ്പാനിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള ജെ ലീഗ് 1 ആണ്. ജെ ലീഗ് വണ്ണിന്റെ ആവറേജ് അറ്റൻഡൻസ് റേഷ്യോ 19,319 ആണ്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് കൊറിയയിലെ, സൗത്ത് കൊറിയയിലെ ലീഗായിട്ടുള്ള കെ ലീഗ് 1 ആണ്. അവിടുത്തെ ആവറേജ് അറ്റൻഡൻസ് വന്നിട്ട് 13,381 ആണ്. നാലാം സ്ഥാനം ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും കൊൽക്കത്ത ഫ്രാഞ്ചൈസിയുടെയും മത്സരങ്ങൾ മാത്രം കാണുവാനായിരുന്നു ആളുകൾ വന്നിരുന്നത്. ഇപ്പോൾ എല്ലാ ടീമുകൾക്കും ആരാധകർ വന്നു തുടങ്ങി. പതിയെ പതിയെ ഇന്ത്യയിൽ ഫുട്ബോൾ പോപ്പുലറായി തുടങ്ങി എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നാലാം സ്ഥാനത്തേക്കുള്ള കുതിച്ചുചാട്ടം. 11,084 ആണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആവറേജ് അറ്റൻഡൻസ്. അഞ്ചാം സ്ഥാനത്ത് ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള എ ലീഗാണ്. എ ലീഗിന്റെ ആവറേജ് അറ്റൻഡൻസ് വന്നിട്ട് 9,209 ആണ്. അപ്പം ഇന്ത്യയിലെ ഫുട്ബോളിന് വേണ്ടിയിട്ടുള്ള കാഴ്ചക്കാരുടെ വരവ് അല്ലെങ്കിൽ വളർച്ച കൂടുതലാണ്. ഇന്ത്യൻ ഫുട്ബോൾ പതിയെ പതിയെ വളരും.